Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പ്രതാപനോടായിട്ട് പറയുന്നുണ്ട്, അധികമൊന്നും സന്തോഷിക്കാൻ വരട്ടെ പ്രതാപ, പലതവണ തീർന്നു തീർന്നു എന്ന് കരുതി അവൾ ജീവനോടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവൾ മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് ഇനിയെല്ലാം വിശ്വസിച്ചാൽ മതിയെന്ന് പറയുമ്പോൾ ഇപ്പോൾ എവിടെ നിന്നോ ഒരു മാർക്കോ എന്ന് പറയുന്ന ഒരുത്തൻ കയറി വന്നിട്ടുണ്ട്. കാരിരുമ്പിൻ്റെ ശക്തിയാണ് അവന്. ഇന്ന് മഹാലക്ഷ്മി തീർന്നു കഴിഞ്ഞാൽ പിന്നെ മാർക്കോയും ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. ലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ ചോരയ്ക്ക് കണക്ക് തീർക്കാൻ വരുമെന്ന് പ്രതാപൻ പറയുമ്പോൾ, എങ്കിൽ പിന്നെ അവളെ തീർത്തു കഴിഞ്ഞാൽ ആ മേഘനോട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാൻ പറയണമെന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ, അതെന്തെങ്കിലും ആയിക്കോട്ടെ, ആ മാർക്കോയുടെ ശ്രദ്ധ നമ്മുടെ നേരെ തിരിയാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. പിന്നീട് കാണിക്കുന്നത് കണ്ണനാണെങ്കിൽ മഹി വിളിക്കുമ്പോൾ യാത്രയിലാണെന്നും ഉടനെ തന്നെ ലേഖയെയും കൂട്ടി അവിടെ എത്താമെന്നും പറയുന്നുണ്ട് കേട്ടോ. ശേഷം മഹിയുടെ പ്രാർത്ഥനയും ആത്മാർത്ഥമായിട്ടുള്ള ശ്രമവും കൊണ്ട് മാത്രമാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അതിനു മുൻപ് ജീവിതം ഇരുട്ടിലായിരുന്നു. നീയും ലേഖയും ഇടയ്ക്ക് നാട്ടിൽ വന്നിരുന്ന സമയത്ത് മാത്രമാണ് ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ എൻ്റെ മുൻപിൽ ഒരു ജീവിതമുണ്ടെന്നും മഹിക്ക് ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങൾ ജനിക്കുമെന്നാണ് സിദ്ധിയായിട്ടുള്ള ആ അമ്മ പറയുന്നത്. അതിൽ എനിക്കും ഇപ്പോൾ വിശ്വാസം തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മിയും കൊണ്ട് സുരേഷ് എന്ന ഡ്രൈവർ ആളൊഴിഞ്ഞ് ഒരു കെട്ടിടത്തിലെത്തുകയാണ്. അപ്പോൾ അവിടെ എത്തുന്നത് നമ്മളെന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്താ കാര്യം, മര്യാദയ്ക്ക് എന്നെ തോമസ് ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലിൽ എത്തിച്ചോ, എളുപ്പ വഴിയാണെന്ന് പറഞ്ഞിട്ട് ആളും പേരും ഇന്ന് ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണോ എന്നെ കൊണ്ടുവന്നത് എന്നെല്ലാം മഹാലക്ഷ്മി പരിഭ്രമത്തോടു കൂടി ചോദിക്കുമ്പോൾ അയാളാണെങ്കിൽ തൻ്റെ ദേഹത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ആ ബെൽറ്റ് ബോംബ് മഹിയെ കാണിച്ചു കൊടുക്കുകയും തുടർന്ന് ഈ ഗോഡൗണിൽ അടുത്തുള്ള ആളുകൾ ഇതിൻ്റെ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിത്തെറിക്കുമെന്ന് മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി വിറയ്ക്കുന്നുണ്ട് മഹാലക്ഷ്മി. ശേഷം കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. അയാളെന്താ ഇത്രയും വൈകുന്നത്, നീ എന്തായാലും ലേഖയൊന്ന് വിളിച്ചു നോക്ക് എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ നീയൊന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, മഹാലക്ഷ്മി ഉടനെ വരും, ഞാൻ എന്തായാലും ലേഖയൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ അനന്തു. തുടർന്ന് അങ്ങനെ ലേഖയെ വിളിക്കുമ്പോൾ ഞാനും മഹിയെ കാത്തിരിക്കുകയാണെന്നും ഇതുവരെ വന്നിട്ടില്ല, മഹാലക്ഷ്മി വന്നിട്ടില്ല എന്നും ലേഖ പറയുന്നുണ്ട്. അതിൽ നിന്നും എന്തോ ഒരു ഉൾഭയം കണ്ണനും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഞാൻ അയാളെ വിളിച്ച സ്ഥലത്ത് നിന്നും ഏകദേശം 1/2 കിലോമീറ്റർ അല്ലേ നിൻ്റെ വീട്ടിലേക്കുള്ളൂ, പിന്നെ എന്തുകൊണ്ടാണ് അയാൾ നിൻ്റെ വീട്ടിലെത്താൻ ഇത്രയും വൈകുന്നത് എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒന്നും സംഭവിക്കില്ല, നമുക്ക് എന്തായാലും കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ അനന്തു. പിന്നീട് കാണിക്കുന്നത് സുരേഷ് ആണെങ്കിൽ മഹിയോട് വീണ്ടും പറയുന്നുണ്ട്, എൻ്റെ കുട്ടികളെയും കുടുംബത്തെയും ഇല്ലാതാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഗുണ്ടകളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ആ ഗുണ്ടകളെ എൻ്റെ ദേഹത്ത് ഈ ബെൽറ്റ് ബോംബ് ഘടിപ്പിച്ചത് എന്ന് അവർ ആ സ്വിച്ച് എങ്ങാനും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാളും അതോടെ തീരുമെന്ന് പറയുമ്പോൾ അത് കേട്ട് ഭയന്ന് വിറയ്ക്കുന്നുണ്ട് കേട്ടോ മഹി. പിന്നീട് ധൈര്യം സംഭരിച്ചുകൊണ്ട് മഹി ആ കാറിൽ നിന്നും പുറത്തിറങ്ങിയിട്ട് ആ ഗോഡൗണിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുകയാണ്.
പിന്നീട് കാണിക്കുന്നത് പ്രതാപൻ കരുണയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഇന്നത്തോടെ മോളുടെ സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ തുടങ്ങുകയാണെന്നും മേഘൻ അത്രയ്ക്ക് പ്രതീക്ഷയിലാണ്, ഇത്തവണ മഹാലക്ഷ്മി തീരും മോളെ, അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് അച്ഛൻ എന്നെല്ലാം പറയുമ്പോൾ ഇങ്ങനെ അച്ഛൻ ഇതിനു മുൻപും പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്ന് കരുതി നമ്മൾ കമ്പം വരെ കത്തിച്ചു. എന്നിട്ട് ആ കമ്പത്തിൻ്റെ നടുവിലൂടെയാണ് അവൾ ജീവനോടെ തിരിച്ചെത്തിയ കാഴ്ചയും നമ്മൾ കണ്ടു എന്നെല്ലാം കരുണ പറയുമ്പോൾ ഇത്തവണ അവൾക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ കഴിയില്ല മോളെ, അങ്ങനെ ഒരു കുരുക്കാണ് മേഘൻ അവളുടെ മേലെ ഇട്ടിരിക്കുന്നത്. ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അവളെ രക്ഷിക്കാൻ കഴിയില്ല എന്നും പ്രതാപൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന കരുണ അച്ഛന് അത്രയ്ക്ക് ഉറപ്പ് പറയുന്ന സ്ഥിതിക്ക് ഞാനും ആ ഒരു വാർത്ത കേൾക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അച്ഛാ. അത് നമുക്ക് ശരിക്കൊന്ന് ആഘോഷിക്കണം, അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്നും കരുണ പറയുമ്പോൾ മോൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇത്തവണ നമ്മുടെ സന്തോഷം എന്തായാലും വെറുതെ ആവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം കരുണയുടെ ആ സന്തോഷം കണ്ടതിൽ ശരിക്കും അർമാദിക്കുന്നുണ്ട് കേട്ടോ പ്രതാപൻ. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് തിരികെ കമലേശ്വരത്ത് എത്തുകയാണ് കേട്ടോ കരുണ. അപ്പോൾ കരുണയെ കാണുന്നതും എന്താ കരുണ നീ വലിയ സന്തോഷത്തിലാണല്ലോ എന്ന് ഉണ്ണി ചോദിക്കുമ്പോൾ ഇന്ന് രാത്രിയാണ് ആ ചടങ്ങ് നടക്കാൻ പോകുന്നത്. അവളിനി അയാളുടെ ഭാര്യയായിട്ട് ഈ കമലേശ്വരം തറവാട്ടിൽ ഉണ്ടാകില്ല ഉണ്ണിയേട്ടാ. അവിടെ മേക്കേട്ടൻ എല്ലാം അവളെ മുകളിലേക്ക് പറഞ്ഞു വിടാനെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സന്തോഷങ്ങളുടെ ദിനങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. ഇത്രയും നാൾ ഞാൻ കുടിച്ച കണ്ണീരിന് പകരമായിട്ട് എനിക്ക് സന്തോഷിക്കണം. അവൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ സങ്കടമൊക്കെ അഭിനയിക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ സന്തോഷം തുടങ്ങാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് കരുണ മതി മറന്ന് സന്തോഷിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം കാണിക്കുന്നത് മേഘനും വാമനും ആണെങ്കിൽ ആ ഗോഡൗണിൽ നടക്കുന്ന കാഴ്ചകളെല്ലാം ലൈവായിട്ട് ക്യാമറയിലൂടെ കണ്ടിങ്ങനെ സന്തോഷിക്കുകയാണ്. മഹാലക്ഷ്മി പേടിച്ച് വിറിച്ച് ഗോഡൗണിൻ്റെ അകത്തേക്ക് കയറി പോകുന്നതെല്ലാം കണ്ട് അവരിങ്ങനെ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഇപ്പം അച്ഛന് വിശ്വാസമായല്ലോ, ഒന്നുറക്കി നിലവിളിച്ചാൽ പോലും അവളെ രക്ഷിക്കാനായിട്ട് ആരും വരാത്ത ഒരു സ്ഥലമാണത്. അച്ഛനിവിടെ ആഘോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക, ഇപ്പോൾ അവൾ ഫിനിഷായി കാണും എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ നേരെ ഗോഡൗണിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അവിടെ എത്തുന്നത് കാഴ്ച കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്നുണ്ട് കേട്ടോ മേഘൻ. അവിടെ എത്തുന്നതും ഗുണ്ടകളെയൊക്കെ മാർക്കോ തല്ലി ചകത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ മേഘൻ കാണുന്നത്. എന്നിട്ട് മഹാലക്ഷ്മിയെ മേഘൻ്റെ മുന്നിൽ വെച്ച് തന്നെ മാർക്കോ രക്ഷിക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് കിടിലനൊരു പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം സുരേഷിൻ്റെ ദേഹത്ത് ചുറ്റിയിരുന്ന ആ ബോംബ് ഗുണ്ടകളുടെ ഒരാളുടെ ദേഹത്താണ് കേട്ടോ മാർക്കോ ചുറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട് മേഘൻ.
അങ്ങനെ മാർക്കോ ഗുണ്ടകളുടെ കൂടെ മേഘനയും അവിടെ കെട്ടിയിടുന്നുണ്ട്. തുടർന്ന് മഹിയെയും കൂട്ടി പുറത്ത് കടന്നതിന് ശേഷം ബോംബിൻ്റെ ആ സ്വിച്ച് പ്രസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോടുകൂടി തന്നെ ആ കെട്ടിടം ഉൾപ്പെടെ അതിനുള്ളിലുള്ള എല്ലാവരും, മേഘന ഉൾപ്പെടെ എല്ലാവരും പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ബോംബ് സ്ഫോടനത്തിൽ പൊട്ടിത്തെറിക്കുന്നത് അവൾ മരിക്കുന്നത് ജീവനോടെ കാണാനായിട്ട് കാത്തിരുന്ന വാമനാണെങ്കിൽ അപ്പോൾ ഇതെല്ലാം അവിടെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഹാലക്ഷ്മിക്ക് പകരം മേഘൻ പൊട്ടിത്തെറിക്കുന്നത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ വാമൻ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.